എന്റെ കുഞ്ഞ് കേശുവിനെ വിളിക്കാൻ വന്നയാ. കുഞ്ഞ് കുളിച്ച് സുന്ദരിയായി വന്നേത്. രാവിലെ കുളിച്ച് സുന്ദരിയായി ദേഹമെല്ലാം ഉണങ്ങി. ആ, അമ്മയുടെ മോൻ കുട്ടുമോനാ. ആരാ അമ്മയുടെ മോൻ? ഇനി വാ. അമ്മയുടെ ചക്കര കുട്ടുവാ. കേശു അമ്മയുടെ ചക്കരയൊന്നും അല്ല. No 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 no, Keshu അമ്മയുടെ മോനല്ല, കൂട്ടുമോനെ അമ്മയുടെ മോൻ. ആ കേശു, നോ നോ, നീ അമ്മയുടെ മോനല്ല കേട്ടാ. കുളിയൊക്കെ കഴിഞ്ഞ് വഴക്കൂടാൻ വന്നേ നീ. ആ കേശു, നിനക്ക് മോളിയുടെ വീട്ടിൽ പോണോ? അത് മാത്രം കുഞ്ഞ് കൊണ്ടുപോകും, പക്ഷെ അമ്മയുടെ മോനൊന്നും അല്ല നീ കേട്ടാ. ആ കേശു മോനെ, കേശു മോനെ, അയ്യോ എന്റെ പൊന്നു മോൻ. ഈ കേശു ചെറുക്കൻ എന്നിട്ട് വിളിയും കേൾക്കുന്നില്ലല്ലോ പൊന്നെ. പിന്നല്ലാതെ വിളി കേൾക്കാതെ പിന്നെ ഇവനെ എന്തോ പറയാനല്ലേ. എന്റെ കുഞ്ഞിന് ദേഷ്യം വന്നു. ആ ആ ബാ ഇനി ബാന്നൊക്കെ വിളിച്ചിട്ട് അവൻ വരുന്നില്ല. ബാ ഇനി ബാ. അമ്മയുടെ മുത്താ Kuttu Mon. അമ്മയുടെ മോനാടാ പൊന്ന്. ആ കേശു അമ്മയുടെ മോനൊന്നും അല്ല. കേശു അല്ല അമ്മയുടെ മോൻ. നോ നോ, കേശു അമ്മയുടെ മോനൊന്നും അല്ല കേട്ടാ. എന്റെ കുട്ടുമോനാ അമ്മയുടെ മോൻ. കുളിച്ചടാ കുഞ്ഞ് രാവിലെ. കേശുവിനെ വിളിച്ചാണോ കുളിക്കാൻ? അത് ശരി. കേശു കുഞ്ഞിനെ നോക്കാൻ വന്ന കണ്ടാ. കേശുവിന് വെള്ളം വേണമെന്ന്. വെള്ളത്തിൽ കിടക്കുമല്ലേടാ അവൻ.